കാഞ്ഞങ്ങാട് തേജസ്വിനി സഹോദയ സ്കൂൾ കോംപ്ലക്സിന് കീഴിലുള്ള പതിനഞ്ചോളം വിദ്യാലയങ്ങളിലെ മലയാളം അധ്യാപകർക്കായി പരിശീലനം നൽകി.
പോളിടെക്നിക് പ്രിൻസിപ്പൽ എം ജയകൃഷ്ണൻ നായർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് തേജസ്വിനി സഹോദയ സ്കൂൾ കോംപ്ലക്സിന് കീഴിലുള്ള പതിനഞ്ചോളം വിദ്യാലയങ്ങളിലെ മലയാളം അധ്യാപക അധ്യാപികമാർക്കായി അധ്യാപക പരിശീലനം നിത്യാനന്ദ പോളിടെക്നിക് കോൺഫറൻസ് ഹാളിൽ നടന്നു. പോളിടെക്നിക് പ്രിൻസിപ്പാൾ എം ജയകൃഷ്ണൻ നായർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അല്ലാതെ വലിയ ബിൽഡിങ് അല്ലെങ്കിൽ വലിയ കാറ്, മൊബൈൽ മാറ്റി, അതിലല്ല അവരെ സന്തോഷം. സന്തോഷം എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലാണ്. അത് മാത്രമല്ല, ഓരോ നിമിഷവും സന്തോഷിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഞാനിവിടെ പറയാൻ പോ പറയുന്ന കാര്യം, നമ്മൾ ഈ പത്ത് മണി മുതൽ കുറച്ച് സമയം സന്തോഷിക്കണം. അത് സന്തോഷിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് ഇവിടെ വേണം, അല്ലെ? ബാക്കിയെല്ലാം ഏതായാലും ഇവിടെ വന്നു. അപ്പൊ ഞാൻ ആദ്യം പറയുന്നത് ഇവിടെ വന്നു. അപ്പൊ ഇനി ഏതായാലും ഇവിടെയുള്ള കാര്യങ്ങളോട് നമ്മൾ അങ്ങ് ഇണങ്ങി നിൽക്കുക. അപ്പോഴ് നേരത്തെ നമ്മൾ ഇത് ഞാൻ പറയുന്ന ഈ നമ്മൾ ടി വി ഒക്കെ സിനിമയൊക്കെ കാണുമ്പോൾ പറയില്ലേ, ഇതിലെ കഥാപാത്രങ്ങൾക്ക് ആരോടെങ്കിലും സാദൃശ്യമുണ്ടെങ്കിൽ അത് യാദൃച്ഛികം മാത്രമാണെന്ന്. അതുപോലെ ഞാൻ ഈ പറയുന്ന ഒന്നും ഇവിടുത്തെ അധ്യാപകർ ഉദ്ദേശിച്ചല്ല, പൊതുവേ പറയുന്നതാണ്. അങ്ങനെ നിങ്ങൾ കാണാം കേട്ടോ. നമ്മൾക്കൊരൊറ്റ ലക്ഷ്യമുള്ളൂ, നമ്മുടെ മുന്നിലുള്ള ക്ലാസ് മുറിയിലെ കുട്ടികൾ. അപ്പം ആ കുട്ടികളുടെ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം കിട്ടണമെങ്കിൽ ശമ്പള വർധനവ് നമ്മുടെ അജണ്ടയല്ല. അതുപോലെ മറ്റ് ഭൗതിക സൗകര്യങ്ങൾ നമ്മുടെ അജണ്ടയല്ല. നമ്മളിവിടെ നാളെ മുതൽ അല്ലെങ്കിൽ ഇന്നു മുതൽ ക്ലാസ്സിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഉണ്ടാവാൻ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതുമാണ്. ഇപ്പം നല്ല ക- തണുപ്പുണ്ടാകുമ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കണം എന്നുള്ള ഡെൻമാർക്കാർ പറയണോ?
നിത്യാനന്ദ English medium school principal N Ajaykumar അധ്യക്ഷത വഹിച്ചു. പാസ് വേൾഡ് സർക്കുലേഷൻ മാനേജർ ജോണി ആശംസകൾ നേർന്ന് സംസാരിച്ചു. റിട്ടയർഡ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും പാഠപുസ്തക സമിതി അംഗവുമായ രഘുനാഥൻ എം ക്ലാസ് എടുത്തു. നിത്യാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അധ്യാപിക ചിത്ര എം പി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.
സങ്കേതങ്ങൾ, സമീപനങ്ങൾ.